അമ്മേ, നമ്മള് പോന്നേ.
ഇതെവിടെ പോണു?
ഏ, ഞാൻ അമ്മേനോട് പറഞ്ഞിരുന്നില്ല എന്റെ വീട്ടിൽ പോകുന്നേ.
നീ പോണേക്കുമ്പേ എനിക്ക് എന്താണെന്ന് അറിയില്ല, കുറെ നേരം എനിക്കൊരു വയറുവേദന, ഭയങ്കര വയറുവേദന. ഏഹ് ഇത്തിരി വെള്ളം ഒന്ന് ചൂടാക്കി എടുത്ത് തന്നെ. ഗ്യാസ് കയറിയിട്ടാണെന്ന് എനിക്ക് തോന്നണുണ്ട്. ഞാൻ പിന്നീട് അങ്ങനെ ഇരിക്കുകയാണ്. വീട്ടിൽ പോക്ക് ഞാൻ ശരിയാക്കി തരാം.
അമ്മ ഇന്ന വെള്ളം കുറവുണ്ടാ?
അങ്ങനെ ഇതങ്ങനെ പെട്ടെന്നൊന്നും കുറയൂല.
നമുക്ക് നല്ല വയറുവേദനയുണ്ട്.
ഉം.
എവിടെയാ വേദന എടുക്കുന്നേ?
ഇവിടെ വയറ് നല്ല വേദനയുണ്ട്.
അമ്മേ, ഈ വയറുവേദന മാറാൻ പറ്റിയ നല്ലൊരു മരുന്നുണ്ട് അമ്മേ. ഞാൻ ഇപ്പൊ ആക്കി കൊണ്ടു തരാം കേട്ടാ അമ്മക്ക്.
ഉം, ഇതെന്ത് മരുന്ന് കൊണ്ടുവന്നാലും മാറൂല മോളെ. എന്നെ ഇന്ന് വീട്ടിൽ വിട്ടത് തന്നെ ഞാൻ.
ആ, കിട്ടി.
മരുമക്കൾ സ്വന്തം വീട്ടിൽ പോകാൻ നിൽക്കുമ്പോൾ വയറുവേദന വരുന്ന അമ്മായി അമ്മമാർക്കുള്ള ഒറ്റമൂലി. പാവക്ക ജ്യൂസിൽ നാരങ്ങാ നീരൊഴിച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഒരു പ്രയോഗം.
അമ്മേ, എന്നാ അമ്മ ഈ മരുന്ന് കുടിച്ച് അമ്മേന്റെ വയറുവേദന എല്ലാം മാറും.
ഇതെന്താണിത്?
അമ്മ ഇത് കുടിക്ക്.
എന്ത് മരുന്നാണിത്?
ഈ വയറുവേദന മാറണമെങ്കിൽ അമ്മ ഈ മരുന്ന് കുടിക്കണം.
എനിക്ക് മരുന്ന് വേണ്ട,
പിടിക്കട കൈ പിടിക്കട, പിടിക്കട, പിടിക്ക്.
എനിക്ക് വേണ്ട.
അമ്മ ഇത് കുടിക്ക്. ആ, ആ, കുടിക്ക്, ഇറക്ക്, ഇറക്ക്.
ഔ!
കുടിക്ക്, കുടിക്ക്.
ഔ! എനിക്ക് വേണ്ട, ഇനി മരുന്ന് എനിക്ക് വേണ്ട. ആ, എന്റെ അപ്പോ എന്റെ വയറുവേദന എല്ലാം മാറി. എന്റെ മാറി.
മാറിയാ? മാറിയാ? മാറിയാ?
ഓ,
ഏ,
ഓ, എനിക്ക് എല്ലാ വേദനയും മാറി.
മാറിയാ?
എന്റെ ദൈവമേ, നീ എവിടെയെങ്കിലും പോയിക്കോ.
ഞാൻ പോട്ടെ എന്നാല്. ഈ മരുമക്കൾ സ്വന്തം വീട്ടിൽ പോകാൻ നേരം ഇതുപോലെ വയറുവേദനയും നെഞ്ചുവേദനയും ഒക്കെ അഭിനയിക്കുന്ന അമ്മായി അമ്മമാർ ഇനിയും വംശനാശം സംഭവിക്കാതെ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. കാലം മാറി മക്കളെ.